സംഘർഷങ്ങളിൽ നിന്നുള്ള മോചനം കർമ്മയോഗിയാകുന്നതിലൂടെ മാത്രമേ നിനക്ക് കൈവരൂ. ശ്രീകൃഷ്ണൻ ഗീതോപദേശം തുടരുന്നു.
ഇഹലോകം നിനക്കു നൽകുന്ന അനന്തസാധ്യതകളെ നിനക്കേറ്റെടുക്കുവാനും പൂർത്തീകരിക്കുവാനും ആകെയുള്ളത് നിന്റെ കർമ്മങ്ങൾ മാത്രമാണ്. പ്രവൃത്തിയിൽ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. അതിന്റെ ഫലങ്ങളിൽ നിനക്ക് ആസക്തി ഉണ്ടാവരുത്. നിനക്കതിൽ അവകാശമുണ്ടെന്ന് ധരിക്കുകയുമരുത്. അല്ല എങ്കിൽ നിനക്ക് നിയന്ത്രണങ്ങളില്ലാത്ത കർമ്മഫലങ്ങളെക്കുറിച്ചുള്ള വേവലാതി ഊർജപ്രവാഹത്തെ തടസ്സപ്പെടുത്തും. അതിനാൽ ഫലേച്ഛ ഉപേക്ഷിച്ച് പ്രതീക്ഷകളൊന്നുമില്ലാതെ പ്രവർത്തിക്കുമ്പോൾ നിനക്ക് ശാന്തിയും സമാധാനവും ആനന്ദവും ലഭിക്കുന്നു. നീയൊരു ധർമ്മയോഗിയാകുന്നു കൂട്ടുകാരാ.